June 14-ന് ഇറാന്റെ മിസൈലുകളിലൊന്ന് ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലൊന്നിൽ പതിക്കുന്നുണ്ട്. ഇസ്രായേൽ സേനയുടെയും ഇന്റലിജൻസിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആസ്ഥാനമായ കിറിയ കോമ്പൗണ്ടിലാണ് വൻ മിസൈൽ ആക്രമണം നടക്കുന്നത്. ഇസ്രായേൽ പെന്റഗൺ എന്നറിയപ്പെടുന്ന കേന്ദ്രം. സംഭവം നടക്കുമ്പോൾ ഫോക്സ് ന്യൂസ് ചീഫ് ഫോറിൻ കറസ്പോണ്ടന്റായ ട്രേ ഇങ്സ്റ്റ് സ്ഥലത്തുണ്ടായിരുന്നു. ആക്രമണ വിവരങ്ങൾ ലൈവായി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു അദ്ദേഹം. കിറിയയിൽ മിസൈലുകൾ തകർന്നുണ്ടായ നാശനഷ്ടങ്ങളും ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പശ്ചാത്തലത്തിൽ ആക്രോശങ്ങൾ കേൾക്കുന്നത്. പിന്നാലെ ഒരാൾ വന്ന് ലൈവ് തടയുന്നു. കിങ്സ്റ്റനെയും ക്യാമറാമാനെയും സ്ഥലത്തു നിന്ന് ഒഴിപ്പിക്കുന്നതടക്കം ലൈവിൽ കാണാമായിരുന്നു. ഇസ്രായേൽ പെന്റഗണിൽ ഇറാൻ വൻ നാശം വിതച്ചെന്ന് അന്ന് ഫോക്സ് ന്യൂസ് അടക്കം ഏതാനും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അതിന്റെ ഫോളോ അപ്പോ തുടർ വിവരങ്ങളോ ഒന്നും പുറത്തു വന്നില്ല. ഇറാൻ ആക്രമണമുണ്ടായ സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളും വിവരങ്ങളും പുറത്തുവിടുന്നതിന് ഇസ്രായേൽ ഭരണകൂടം ശക്തമായ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നതാണ് പിന്നീട് കണ്ടത്. ഇതിനുശേഷം അപൂർവമായി മാത്രമാണ് ഇസ്രായേലിലെ ആക്രമണ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇറാനും ഇസ്രായേലിനും ഇടയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ നേരത്തെ ഒളിപ്പിച്ച നാശനഷ്ട കണക്കുകൾ ഓരോന്നായി പുറത്തുവരികയാണ്. 5 ഇസ്രായേൽ സൈനിക താവളങ്ങളിൽ ഇറാൻ മിസൈലുകൾ നാശം വിതച്ചതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ബ്രിട്ടീഷ് മാധ്യമമായ the telegraph. Israel pentagon ആക്രമണവും അക്കൂട്ടത്തിൽ ഉൾപ്പെടുമെന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ വെളിപ്പെടുത്തലുകളെന്ന് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. അമേരിക്കയിലെ ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർക്ക് ലഭിച്ച സാറ്റലൈറ്റ് ദൃശ്യങ്ങളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ടെലഗ്രാഫ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിലെ വടക്കൻ, തെക്കൻ, മധ്യമേഖലകളിലായി 5 പ്രധാന സൈനിക താവളങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു പ്രധാന വ്യോമതാവളം, രഹസ്യാന്വേഷണ കേന്ദ്രം, ലോജിസ്റ്റിക് ഹബ്ബ് എന്നിവയടക്കം 5 സൈനിക കേന്ദ്രങ്ങളാണ് ഇറാൻ ആക്രമിച്ചത്. ഇവിടെ ചുരുങ്ങിയത് 6 മിസൈലുകളെങ്കിലും പതിച്ചിട്ടുണ്ടാകുമെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. സാറ്റലൈറ്റ് വിവരങ്ങൾ ഉപയോഗിച്ച് യുദ്ധഭൂമികളിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്ന ഗവേഷക സംഘമാണ് ഒറിഗോൺ യൂണിവേഴ്സിറ്റിയിലേത്. ഇറാനിലും ഇസ്രയേലിലും ഉണ്ടായ നാശനഷ്ടങ്ങൾ വിശദമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഗവേഷണത്തിന് നേതൃത്വം നൽകുന്ന കോറിഷർ പറയുന്നത്. രണ്ടാഴ്ചയ്ക്കകം വിശദമായ വിവരങ്ങൾ പുറത്തുവിടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കർശനമായ മിലിറ്ററി സെൻസർഷിപ്പ് കാരണം പുറംലോകം അറിയാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നതെന്ന് ടെലഗ്രാഫ് അവകാശപ്പെടുന്നു. ഇസ്രായേലിന്റെ ശക്തമായ എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് ഇറാൻ മിസൈലുകൾ ഇസ്രായേലിൽ വലിയ നാശം വിതച്ചെന്ന കാര്യം വ്യക്തമാണ്. ജനവാസ വ്യാവസായിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 36 കേന്ദ്രങ്ങളിൽ ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായെന്നാണ് ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. സൈനിക താവളങ്ങൾ ഉൾപ്പെടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന ഇറാന്റെ വാദങ്ങൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. IDF അവകാശവാദങ്ങളും സെൻസർഷിപ്പുകളും പൊളിക്കുകയാണ് ടെലിഗ്രാഫിന്റെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്. പുതിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ബ്രിട്ടീഷ് മാധ്യമം IDFനോട് പ്രതികരണം തേടിയെങ്കിലും കൃത്യമായ മറുപടിയല്ല ലഭിച്ചത്. തങ്ങളുടെ താവളങ്ങൾക്കുണ്ടായ നാശങ്ങളെക്കുറിച്ചോ മിസൈൽ പ്രതിരോധത്തിന്റെ വിജയനിരക്കിനെക്കുറിച്ചോ വെളിപ്പെടുത്താനാകില്ലെന്നാണ് സൈന്യം മാധ്യമത്തോട് വ്യക്തമാക്കിയത്.
അതേസമയം സൈനിക ഓപ്പറേഷനിൽ ഒരു കേന്ദ്രത്തെയും ആക്രമണം ബാധിച്ചിട്ടില്ലെന്നും എല്ലാ യൂണിറ്റും തടസ്സമില്ലാതെ പ്രവർത്തനം തുടർന്നെന്നും IDF അവകാശപ്പെടുന്നുണ്ട്. IDF താവളങ്ങളിൽ നിരവധി മിസൈലുകൾ പതിച്ചിട്ടുണ്ടെന്ന് ഇസ്രായേലിലെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ രവി ഡ്രക്കർ വെളിപ്പെടുത്തിയിരുന്നു. ഹീബ്രു മാധ്യമമായ ചാനൽ 13-ലെ പ്രധാന ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് അദ്ദേഹം. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലുണ്ടായ അത്തരം ആക്രമണങ്ങളൊന്നും ഇതുവരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് ഡ്രക്കർ പറയുന്നത്. 12 നാൾ യുദ്ധത്തിന്റെ ആദ്യ 8 ദിവസം ഇറാന്റെ ഭൂരിഭാഗം മിസൈലുകളും തകർക്കാൻ ഇസ്രായേലിനായിട്ടുണ്ടെന്ന് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വിലയിരുത്തി ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ തുടർ ദിവസങ്ങളിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പിന്നീടാണ് ഇസ്രായേലിൽ കൂടുതൽ പ്രഹരമേൽപ്പിക്കാൻ ഇറാൻ ആയതെന്നാണ് സൂചന. ഇസ്രായേലിന്റെ പരിമിതമായ മിസൈൽ പ്രതിരോധ ശേഖരം ഇതിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് ടെലിഗ്രാഫ് വിലയിരുത്തുന്നത്. ഇറാന്റെ ആക്രമണ തന്ത്രങ്ങളും അത്യാധുനികമായ മിസൈലുകളും ഒരുപക്ഷെ ആക്രമണ നിരക്ക് കൂട്ടിയിട്ടുണ്ടാകാമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. എയർ ഡിഫൻസ് സംവിധാനം 87% വിജയം കണ്ടിട്ടുണ്ടെന്നാണ് IDF അവകാശപ്പെടുന്നത്. മറുവശത്ത് ഇസ്രായേൽ വ്യോമ പ്രതിരോധങ്ങൾ തകർത്ത് നടത്തിയ ആക്രമണത്തിന്റെ വിവരങ്ങൾ ഇറാനും തുടർച്ചയായി പുറത്തുവിട്ടിരുന്നു. ഡ്രോണുകളും മിസൈലുകളും ഒപ്പം അയച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയായിരുന്നു ഇറാന്റെ പ്രധാന തന്ത്രമെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതിവേഗത്തിലെത്തുന്ന മിസൈലുകൾക്കൊപ്പം പതിയെ നീങ്ങുന്ന ഡ്രോണുകളും അയക്കും. ഇസ്രായേൽ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് വിശ്രമം കൊടുക്കാതിരിക്കുക, അവരുടെ ഡിഫൻസ് ശേഖരം കാലിയാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളെല്ലാം ഇറാനുണ്ടായിരുന്നു. ഈ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളും യുദ്ധനാളുകളിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ എയർ ഡിഫൻസ് ശേഖരം തീരാൻ പോവുകയാണെന്ന് റിപ്പോർട്ട് ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളായിരുന്നു. യുദ്ധം അധികനാൾ നീണ്ടാൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാനാകില്ലെന്ന് പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തി. മറുവശത്ത് ഇറാന്റെ മിസൈൽ ശേഖരം സമ്പൂർണ്ണമായി തകർക്കാനായിട്ടില്ലെന്ന് ഇസ്രായേൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങുമ്പോൾ 2500 വരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ടായിരുന്നുവെന്നും അതിൽ പകുതിയോളം നശിപ്പിക്കാനായിട്ടുണ്ടെന്നുമായിരുന്നു ഇസ്രായേൽ സൈനിക വൃത്തം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവകാശപ്പെട്ടത്. ഇതേസമയം തന്നെ അവർ ത്വരിതഗതിയിൽ മിസൈൽ ഉൽപാദനം നടത്തുന്നുണ്ടായിരുന്നുവെന്നും IDF വിലയിരുത്തുന്നുണ്ട്. തങ്ങളുടെ ഭൂഗർഭ ആയുധ ശേഖരങ്ങളായ മിസൈൽ സിറ്റികളെ ഇസ്രായേലിന് തൊടാൻ പറ്റിയിട്ടില്ലെന്ന് ഇറാൻ വിപ്ലവ guard commander brigadier general Fazli അവകാശപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള 4 മിസൈൽ സിറ്റികളിൽ ഒന്നുപോലും തുറന്നിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം വെളിപ്പെടുത്തിയത്. 30% മിസൈൽ ശേഖരമാണ് യുദ്ധത്തിൽ ചെലവാക്കിയിട്ടുള്ളതെന്നും IRGC commander വ്യക്തമാക്കിയിട്ടുണ്ട്.